ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് ആളുകൾ സൗദി വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ടുള്ള പലതരത്തിലുള്ള സംശയങ്ങൾ നമ്മളെ കമൻറ്റിൽ ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മൾ 365 ദിവസത്തെ 1 ഇയർ മൾട്ടിപ്പിൾ വിസ എടുത്ത ആളുകൾക്ക്, അതായത് ജനുവരി 30-ന് മുന്നേ എടുത്ത ആളുകൾ, ഇപ്പോൾ ഫെബ്രുവരി 1 മുതലാണല്ലോ ഏകദേശം ഈ ഒരു സിംഗിൾ എൻട്രിയിലേക്ക് മാറിയത്. അപ്പോൾ അതിന് മുന്നേ എടുത്ത ആളുകൾക്ക് അത് നല്ല രീതിയിൽ നമ്മൾ അപ്പോയിൻമെൻറ്റ് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് പോയ ആളുകൾക്കൊക്കെ 1 ഇയർ മൾട്ടിപ്പിൾ എൻട്രി വിസ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്, വേറെ ഇഷ്യൂസുകളൊന്നും ഇല്ലാതെ തന്നെ. അപ്പോൾ ലാസ്റ്റ് 7-ാം തീയതി വരെയുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ഈ ഒരു പിക്ചറിൽ നോക്കിയാൽ കാണാം. 7-ാം തീയതി വരെയുള്ളതിൽ നമുക്ക് എന്തായിട്ടുണ്ട്, വിസ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫെബ്രുവരി 1-ന് ശേഷവും ഈ ഒരു സിംഗിൾ എൻട്രി വന്നതിന് ശേഷവും മൾട്ടിപ്പിൾ എൻട്രി വിസ ഓക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരുപാട് ആളുകൾ പലതരത്തിൽ കൺഫ്യൂഷനാണ്, പല ആളുകൾ പലതരത്തിലുള്ള വിഷയങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പല പ്രമുഖ ന്യൂസ് ചാനലുകൾ അവരെ അങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്, ഒരു മാസമേ കിട്ടുള്ളൂ, 1 ഇയർ അടിച്ചാലും ഒരു മാസം തന്നെയാണ് കിട്ടുക എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ഫാമിലിക്ക് കുട്ടികൾക്ക് 365 ദിവസവും അതുപോലെ തന്നെ അവരെ മദറിന് 30 ഡേയ്സുമായിട്ട് അങ്ങനെയും വന്നിട്ടുണ്ട്. അത് ഒരു പക്ഷേ VFSലുള്ള മിസ്റ്റേക്ക് ആയിരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഒരുപാട് ആളുകൾക്ക് VFS appointment ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ 365 ദിവസം തന്നെയാണ് കിട്ടിയത്. അതിൽ വേറെ ഇഷ്യൂസുകളൊന്നും ഇല്ലാതെ തന്നെയാണ് അവർക്ക് വിസയും അതുപോലെ തന്നെ ഇൻഷുറൻസിലും ഡേറ്റ് കാര്യങ്ങൾ കിട്ടിയത് കേട്ടോ. പക്ഷേ കിട്ടുന്ന പിന്നെ അപ്പോയിൻമെൻറ്റ് മൊത്തം 90 ഡേയ്സ് ആണ്. ഇപ്പോൾ പുതിയ അപ്ഡേറ്റ് കൂടിയും VFSൻ്റെ ആ ഒരു സൈറ്റിൽ വന്നിട്ടുണ്ട്. അത് 30 ഡേയ്സും കൂടി ആക്കിയിട്ട് ഒരു പുതിയ അപ്ഡേറ്റ് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ പല ആളുകൾക്കും പല രീതിയിലുള്ള സംശയങ്ങളായിട്ടാണ് പലരും നമ്മളെ സമീപിക്കാറുള്ളത്. അപ്പോൾ അങ്ങനത്തെ കൺഫ്യൂഷൻ വേണമെന്നില്ല, മുന്നേ ചെയ്ത ആളുകൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ പുതിയ വിസിറ്റ് വിസൻ്റെ സിസ്റ്റത്തിൽ 30 to 30 ആണ് ഡേറ്റ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള കൺഫ്യൂഷനുകളുണ്ട്. കാരണം അത് ഇനി 30 ദിവസമാണ് കിട്ടുക, അല്ലെങ്കിൽ അത് റിന്യൂ ചെയ്യാൻ പറ്റുമോ? അതുമായി ബന്ധപ്പെട്ട് ഞാൻ ജവാസാത്ത് ഓഫീസിൽ ഞാൻ വിളിച്ചപ്പോൾ അവർ പറഞ്ഞാൽ 30 ദിവസമേ കിട്ടുള്ളൂ, റിന്യൂ ചെയ്യാൻ കഴിയില്ല എന്നാണ്. എന്നാൽ നിലവിൽ ഇവിടെ സിംഗിൾ എൻട്രി വിസയിൽ വന്ന ആളുകളൊക്കെ നോർമലായിട്ട് അവർ റിന്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ 3 മാസം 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 അത് നിർബന്ധമായിട്ടും ഇൻഷുറൻസും അതുപോലെ തന്നെ ഗവൺമെൻറ് ഫീസും അടച്ചിട്ട് നിർബന്ധമായിട്ടും, മറ്റേത് നമ്മൾ 90 ദിവസം അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴാണ് ഇൻഷുറൻസും ഗവൺമെൻറ് ഫീസും ഒക്കെ അടയ്ക്കാറുള്ളത്. എന്നാൽ സിംഗിൾ എൻട്രി വന്നാൽ നിർബന്ധമായിട്ടും ഓരോ മാസവും നമ്മളത് റിന്യൂ ചെയ്ത് കൊണ്ടുപോകണം. അങ്ങനെ 3 മാസം വരെ അല്ലെങ്കിൽ 9 മാസം വരെ നിൽക്കാം എന്നാണ് വന്ന ആളുകൾ, അതുമായി എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ നമ്മളോട് ഷെയർ ചെയ്തത്. അപ്പോൾ രണ്ട് കൺഫ്യൂഷൻ അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ അതിനെ പറ്റിയുള്ള ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ കിട്ടും. അപ്പോൾ നമ്മൾ തന്നെ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസുകളും നമ്മളെ ചാനലിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കാനും നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കാനും നിങ്ങൾ ട്രൈ ചെയ്യുക. പുതിയ അപ്ഡേറ്റുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ VFS appointment കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നമ്മളത് വളരെ കൃത്യമായിട്ട് ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. മാസലാം.